അദിലാബാദ് രൂപത വളരെ ആഹ്ലാദകരമായിട്ടുള്ള നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അദിലാബാദ് രൂപതയുടെ രണ്ടാമത്തെ ഇടയനായിരുന്ന ബഹുമാനപ്പെട്ട പ്രിൻസ് പിതാവ് നമ്മോടൊപ്പം ചേരുകയാണ്. പിതാവേ, ഈ ഒരു നിമിഷങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു പിതാവേ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സ്ഥാപിതമായ അദിലാബാദ് രൂപതയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. അദിലാബാദ് രൂപതയെ വരുന്ന ആളുകളിൽ നയിക്കാനായിട്ട് മൂന്നാമത്തെ ഉം, ഇടയൻ ഇന്ന് അഭിഷിക്തനാവുകയാണ്. Monsignor Joseph Thachaparambath C M I ആണ് ഇവിടെ മെത്രാനായി അഭിഷേകിതനാകാൻ പോകുന്നത്. ഈ പ്രദേശത്ത് വളരെയധികം നാളുകൾ ശുശ്രൂഷ ചെയ്യുകയും ഈ പ്രദേശത്തെ അടുത്തറിയുകയും ഈ പ്രദേശത്തെ ജനങ്ങളെ സ്നേഹിക്കുകയും ചെയ്ത ഒരു നല്ല ഇടയനെ ലഭിച്ചതിൽ അദിലാബാദ് രൂപത മുഴുവൻ വളരെയധികം സന്തോഷിക്കുന്നു. അദിലാബാദ് രൂപതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യവും ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യവും സുവിശേഷ പ്രഘോഷണമാണ്. വർഷങ്ങളായി ഈ രൂപത ചെയ്തുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷ അതാണ്. ഈ വരുന്ന ആളുകളിൽ പുതിയ ഇടയനും ഈ ശുശ്രൂഷ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് തന്നെയാണ് പുതിയ ഇടയൻ്റെ ഏഹ്, താല്പര്യവും ആ, ആഗ്രഹവുമെന്ന് ആ, അദ്ദേഹം പല അവസരങ്ങളിലും വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പുതിയ ഒരു ഘട്ടത്തിലേക്ക് അദിലാബാദ് രൂപത പ്രവേശിക്കുന്നതായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നു.